നമസ്കാരം. kozhikode ടെ ral estate ഇടനിലക്കാരനും വ്യവസായിയുമായ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ തലക്കുളത്തൂരിൽ നിന്ന് കാണാതായ സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ഇന്നലെ kozhikode ടെത്തിയ എഡിജിപി എം.ആർ. അജിത് കുമാർ ചർച്ചകൾ നടത്തി. ഇന്നലെ വൈകിട്ട് കമ്മീഷണർ ഓഫീസിലാണ് ഉദ്യോഗസ്ഥരുമായി മാമിയുടെ അന്വേഷണ പുരോഗതി എഡിജിപി വിലയിരുത്തിയത്. മൊബൈൽ ഫോൺ ടവറുകളുടെ ടവർ ഡംപ് കഴിഞ്ഞ ദിവസം യുഎസ്എയിലെ അറ്റ്ലാന്റ ഗൂഗിൾ ആസ്ഥാനത്ത് നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എഡിജിപി പരിശോധിച്ചു. മാമിയെ കാണാതായ ദിവസം നിശ്ചിത സമയത്തെ തലക്കുളത്തൂർ പ്രദേശത്തെ മൊബൈൽ ടവർ വഴി പ്രവർത്തിച്ച മൊബൈൽ ഫോൺ നമ്പറുകളാണ് പരിശോധിക്കുന്നത്. 2023 ഓഗസ്റ്റ് 21-നാണ് മാമിയെ നഗരത്തിൽ നിന്ന് കാണാതായത്. പിന്നീട് 22-ന് തലക്കുളത്തൂരിൽ എത്തിയതായും വിവരം ലഭിച്ചു. 10 ദിവസത്തിന് ശേഷമാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. തുടർന്ന് നടക്കാവ് ഇൻസ്പെക്ടർ പി.കെ. ജിജേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. ഒരു മാസത്തിന് ശേഷം സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിനെ വഴിതിരിച്ചുവിടാൻ ചില ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ നടന്നതായി ആരോപണമുണ്ടായിരുന്നു. പിന്നീട് ശാസ്ത്രീയ തെളിവുകൾ തേടിയാണ് അന്വേഷണം മുന്നോട്ട് പോയത്. ഇതിനായി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ടവർ ഡംപ് പരിശോധനയിലേക്ക് പോലീസ് നീങ്ങിയത്. അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം എഡിജിപിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ സംഘത്തിലുള്ള പലരും വിവിധ ജില്ലകളിലേക്ക് മാറിയിട്ടുണ്ട്. ഇവരെ എത്രയും വേഗം തിരിച്ചെത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. മുഹമ്മദ് ആട്ടൂരിനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് വ്യവസായികളും വ്യാപാരികളും വിവിധ മേഖലയിലെ സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ 1000-ത്തോളം പേരുടെ വാട്സാപ്പ് കൂട്ടായ്മ മലബാർ ഡെവലപ്മെന്റ് ഫോറം പ്രസിഡന്റ് K M. ബഷീറിന്റെ നേതൃത്വത്തിൽ kozhikode ട് രൂപീകരിച്ചു. അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് അടുത്ത ദിവസം ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ മുഖ്യമന്ത്രിയെയും കേന്ദ്ര മന്ത്രിമാരെയും കാണുന്നുണ്ട്.